കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജലങ്കാരം കളഭാലങ്കാരം നല്ല ഭംഗിയിൽ നടന്നല്ലോ ശ്രീ ഗുരുവായൂരപ്പന്. കാണാൻ നല്ല കൗതുകം കണ്ണനേ. ഉരലിന്മേൽ കയറി നിന്നു വെണ്ണ കഴിക്കും കണ്ണൻ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്ക് കയറാൻ പാകം കുഞ്ഞുരല്, ചന്ദനത്താൽ ചാത്തി ഉരല്. കാൽകളിൽ കണ്ണന് പൊൻതള നല്ല കുഞ്ഞിത്തള. മിടുക്കനുണ്ണിക്ക് അരയിൽ കിങ്ങിണി പട്ടുകോണകമുടുത്തു ചെറിയോരുണ്ണി കുഞ്ഞിക്കുമ്പയിൽ പറ്റിച്ചേർന്ന് കിങ്ങിണി. കഴുത്തിൽ മുല്ലമൊട്ടുപോൽ തോന്നും മാല, ഒപ്പം കാണാം വളയം പോലൊരു മാല. സ്വർണത്തിലകം വെച്ച് മാലകൾ നടുവിൽ ഭംഗി കണ്ണ. കൈവള തോൾവള വലം കയ്യിൽ വെണ്ണയുരുള, ഇടം ഭാഗെ തൂക്കിക്കാണും മുറിയിൽ വെണ്ണക്കുടം. ഇടം കയ്യാൽ ഉറിപിടിച്ച് കണ്ണൻ വെണ്ണ വാരി കഴിക്കും കണ്ണൻ നമ്മുടെ കണ്ണൻ ശ്രീ ഗുരുവായൂരപ്പൻ. ഉറിചരിച്ച് പിടിച്ച് കണ്ണൻ വെണ്ണ വാരി കഴിക്കും ചാർത്ത് കളഭച്ചാർത്ത്. അരയിൽ തിരുകി ഓടക്കുഴൽ കാണാം കണ്ണന് ചെവിപ്പൂക്കൾ മേലെ ഓരോ സ്വർണഗോപി വെച്ചും നെറ്റിയിൽ കാണാം സ്വർണഗോപി തിളക്കമയം ശ്രീലകം തിളക്കമയം. നല്ല പുഞ്ചിരിയാൽ ഉണ്ണിക്കണ്ണൻ പൊന്നുണ്ണി, പൊന്നുണ്ണിക്ക് പൊൻകിരീടം രണ്ടു തിരുമുടിമാലകളും ചാർത്തിക്കാണാ.
തെച്ചി തുളസി നന്ദ്യാർവട്ടം ചേർന്ന മാല മറ്റൊന്ന്, തെച്ചി നന്ദ്യാർവട്ടം ചേർന്ന മാല വിധാനമായി കാണാമുണ്ടമാലകൾ. താമര തുളസി ചേർന്നും തെച്ചി തുളസി ചേർന്നും മറ്റൊരു മാല, നന്ദ്യാർവട്ടം മാത്രമായും മറ്റൊന്ന്, കണ്ണൻ പ്രിയം തുളസി മാത്രമായും. ലളിത ചരണമൂന്നി വെച്ച പിച്ച കളികൾ കുതൂഹലമോടു കണ്ടിരുന്നു. കളമുരളി വിളിച്ചിരുന്നതും ഞാൻ വളരെ രസത്തോടു കേട്ടുകൊണ്ടിരുന്നു. ലളിത ചരണമൂന്നി മെല്ലെ മെല്ലെ തളകൾ കിലുക്കി ഇളം സ്മിതാംശു തൂകി കളിയൊടു ജനനികരം പിടിച്ച കളനളിനി ദളലോചനൻ നടന്നു. അനുഗ്രഹമേകണേ കണ്ണ വികൃതി കണ്ണൻ തൃപ്പാദം മുറുകെ പിടിച്ചും കൂടെയുണ്ടല്ലോ ഒപ്പമെന്നും കണ്ണൻ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ കണ്ണൻ ഗുരുവായൂരപ്പൻ. നാരായണ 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 ഹരേ ഹരേ.